അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ്‌സ് കേരള കരുനാഗപ്പള്ളി യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് കെ ആർ രതീഷിന്റെ അധ്യക്ഷതയിലാണ് വാർഷിക സമ്മേളനം നടന്നത്. എ എ ഡബ്ല്യു കെ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊട്ടടുത്ത വർക്ക്ഷോപ്പുകാരൻ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ഒരു കാലത്ത് നമ്മളിങ്ങനെ പോയാൽ പോരാ എന്നൊരു തോന്നല് എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ എറണാകുളത്ത് ജീവിച്ച കുറേയധികം ആൾക്കാർക്ക്, ഒരുപക്ഷെ കൊല്ലത്തുള്ളവർക്ക് ചിന്ത വന്നിട്ടുണ്ടാവും, ആലപ്പുഴയിലുള്ളവർക്ക് ചില്ല- ചിന്ത വന്നിട്ടുണ്ടാവും. അതുപോലെ പല ജില്ലകളിലും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന പല ആൾക്കാർക്കും നമുക്കൊന്ന് കൂട്ടി യോജിച്ചിരുന്നാൽ കൊള്ളാമെന്ന് ചിന്തിച്ച കാലത്ത് അതിൽ നിന്നൊക്കെ ഒരു പടി മുന്നോട്ട് ചിന്തിച്ചുകൊണ്ട് കെ എസ് സേവ്യർ എന്ന് പറയുന്ന ഒരു കുറിയ മനുഷ്യൻ ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാർ എത്രത്തോളം ചൂഷണത്തിന് വിഷയ വിധേയമാകുന്നുണ്ട്. നമ്മൾ പണിയെടുത്താൽ നമ്മുടെ കാശ് നമുക്ക് വീട്ടിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്നില്ല. നമ്മുടെ സ്വന്തമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് അനാവശ്യ ചെലവുകൾക്ക് ഈ ഫണ്ടുകളൊക്കെ നാല് വഴിക്കൂടെ പോകുമ്പോൾ ഒരു പക്ഷേ ഓട്ടപ്പോക്കറ്റുമായി വൈകിട്ട് വീട്ടിൽ ചെല്ലുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്രത്തോളമാണ് ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു വിഭാഗമായി, ഒരുപക്ഷെ പഴയ കാലത്ത് നിന്ന് ചിന്തിച്ചാൽ അധഃകൃത വർഗമായി വർഗമായി ജീവിച്ചു പോയ ഒരു കാലം, അതിന് മാറ്റം വരണമെന്നൊരു ചിന്ത അദ്ദേഹത്തിന് മനസ്സിൽ ഉരുത്തിരിഞ്ഞു. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഏറ്റവും അടുത്ത സഹപ്രവർത്തകരുമായി അത് പങ്കുവച്ചു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് വിതരണം കരുനാഗപ്പള്ളി നഗരസഭാംഗം രാജീവ് നിർവഹിച്ചു. Unit secretary Anilkumar, ward councillor Shalini Rajeevan, ജില്ലാ പ്രസിഡന്റ് ആർ സുശീലൻ, ജില്ലാ secretary K Raveendran, Ayyappan, M H Nasar എന്നിവർ പങ്കെടുത്തു. സ്പെയർ പാർട്സുകളുടെ പ്രദർശനവും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, കരുനാഗപ്പള്ളി.